നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും നന്നമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പകർച്ചവ്യാധികൾക്കെതിരെയുള്ള ക്യാമ്പയിന് തുടക്കമായി. ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള പ്രചരണത്തിന്റെ ഭാഗമായി നോട്ടീസ് വിതരണവും ബോധവൽക്കരണവും നടത്തി. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ദീപക് ഡി നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിലെ വീടുകളിലാണ് ബോധവൽക്കരണ പരിപാടി ആരംഭിച്ചത്. ബോധവൽക്കരണ പരിപാടിയിൽ ആശാവർക്കർമാരും ആരോഗ്യ പ്രവർത്തകരും പങ്കാളികളായി. എലിപ്പനിയെ തടയാനുള്ള മുന്നൊരുക്കങ്ങളായി എന്നും JHI Deepak D പറഞ്ഞു.
കടിച്ചിട്ടാണ് നമുക്ക് എന്തുണ്ടാവുന്നത്? നമുക്ക് എലിപ്പനി ഉണ്ടാകുന്നത്. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക?
വെള്ളം കളയാം.
ഏതൊക്കെ വെള്ളം കളയണം? നമ്മുടെ മുട്ടത്തോടുണ്ടെങ്കിൽ അതിലെ വെള്ളം കളയുക. പിന്നീട് നമ്മുടെ ചകിരി ഉണ്ടല്ലോ, ചകിരി, കുപ്പി, പാട്ട, ഐസ്ക്രീം ടിന്ന് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? എല്ലാത്തിലെയും വെള്ളം കളയുക. കൂടാതെ എന്ത് ചെയ്യുക? നമ്മുടെ ഫ്രിഡ്ജിന്റെ പിറകെ വെള്ളം ഉണ്ടാകുന്ന നോക്കുക. അപ്പോൾ കൊതുകടി കൊള്ളാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള പറഞ്ഞല്ലോ, അതുകൂടി ഒന്ന് നോക്കുക കേട്ടോ. വീട്ടിൽ ഇരുന്ന് TV കാണുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്ന് വെളിയിലൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ അതിനകത്തുനിന്ന് വന്ന് ചരിച്ച്
ചെടിച്ചട്ടിയിലെ പ്ലേറ്റ് വെച്ച് പാത്രം.
ഗ്രാമപഞ്ചായത്തിന്റെ ഡെങ്കു ദിനാചരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കഴിയുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഫീൽഡ് സർവേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫീൽഡ് സർവേയിൽ നമ്മൾ പ്രധാനമായിട്ട് അവർക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകുകയും ബോധവൽക്കരണത്തിനായിട്ട് നമ്മുടെ കയ്യിൽ നോട്ടീസ് നമ്മുടെ കയ്യിലുണ്ട്. അത് നൽകി അവർക്ക് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. പ്രധാനമായിട്ട് കുപ്പി, പാട്ട, ചിരട്ട, മുട്ടത്തോട് ഇങ്ങനെയുള്ളതിലാണ് നമ്മൾ വെള്ളം കെട്ടി കിടന്നിട്ട് നമുക്ക് ഡെങ്കുവിന് കാരണമാകുന്ന കൊതുക് വളരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കാനും നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് നമ്മൾ ഡ്രൈ കണ്ടെയ്നർ എലിമിനേഷൻ എന്നൊരു പ്രോഗ്രാം നമ്മൾ നടത്തുകയും അത് വൻ വിജയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. കൂടാതെ തന്നെ ഇപ്പോൾ സ്കൂൾ അവധിയായതിനാൽ കൂടുതലും വീട്ടിൽ കുട്ടികൾ കളിക്കുന്നതിനാലും ചിരട്ടകളും ഇങ്ങനെയുള്ള കുപ്പിപ്പാട്ട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മളകത്ത് വെച്ചിരുന്നാലും കുട്ടികളെടുത്ത് പുറത്തിടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൂടി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും നമ്മളൊരു സോഴ്സ് റിഡക്ഷൻ വർക്കിലേക്ക് പോവുകയും നമ്മുടെ എലിപ്പനിയെ തടയാൻ വേണ്ടിയിട്ടുള്ള സർവ്വ മുന്നൊരുക്കങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ സോഴ്സ് റിഡക്ഷൻ വർക്കിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.